പെണ്ണെ വേഗം കുടിക്കടി അതേ. ആ ഞാൻ ഇപ്പൊ കുടിക്കമ്മ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓ, റബ്ബേ, എങ്ങനെയാണ് ആ വീടിങ്ങി റൂമിൽ കുട്ടിയും തലയും കൂടി കിടക്കണത്? ആ നിങ്ങളോ? ഉം.
വെരീൻ.
ആ ഉമ്മയോ? ആ ആ, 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 ആ നീ ഇപ്പഴീ കുന്ത്രാണ്ടത്തി തന്നെ? എന്റെ പെണ്ണ് നീ പെറ്റ് കിടക്കില്ല, അതിന്റെ വല്ല ബോധമുണ്ടോ നിനക്ക്? തലവേദന വിട്ടു മാറില്ല പെണ്ണെ. നിനക്കിതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ആ അതിന് അവൾ അങ്ങനെ ഫോണൊന്നും നോക്കാറില്ല. ഇതിപ്പോ കുട്ടി ഉറങ്ങില്ല, അപ്പൊ ഇത്ര നേരം നോക്കിയതാ. നിങ്ങൾ ഒറ്റയ്ക്കുള്ളൂ? ഓ ഞാൻ ആരെയും കൂട്ടാൻ നിന്നില്ല. എന്റെ പേരക്കുട്ടിനെ കാണാൻ തോന്നിയപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു, അത്ര തന്നെ. ഇനിയിപ്പോ അവരെല്ലാരും കൂടി കുട്ടിയുടെ നാൽപ്പുളിക്ക് വരും. ആ ശരി, നിങ്ങൾ ഇരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം. ഇരിക്കുന്നുമ്മ. ഉം. ആ പിന്നെ ഇത് കുട്ടിക്ക് രണ്ട് ജോഡി ഡ്രസ്സാ, സാധാരണ ഇടാൻ പറ്റിയതാ. എന്നാ. ആ ഉം. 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 അല്ല, എന്റെ കുട്ടി എവിടെ? ഉറങ്ങ? ആ ഉറങ്ങ, മതാ തൊട്ടിയിലാ. ആ ആ, ആ എന്റെ പെണ്ണെ നീ ഇപ്പൊ തന്നെ അതിനെ തൊട്ടിയിലൊക്കെ ഇടാൻ തുടങ്ങിയോ? എടി പെണ്ണെ, അതിനൊന്നും ആയിട്ടില്ലടി. അതേ ഒരു 20 28ഒക്കെ ആവട്ടെ. ആ അതും അവൻ തൊട്ടി കിടക്കുമ്പോഴേ നന്നായി ഉറങ്ങും, അല്ലെങ്കിൽ വെറും കരച്ചിലാ. അതാ പിന്നെ കുട്ടികളാവുമ്പോ കരയില്ലേ. ഓ ഈ തള്ളക്ക് എന്തിന്റെ കട? ശ്ശ്. വെറുതെ കുഞ്ഞു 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 പറഞ്ഞോണ്ടിരിക്കാൻ വേണ്ടിട്ട്. നല്ല ഉറക്കാണല്ലോ. ഓ ഓ ഓ ഓ അപ്പമ്മടെ സ്വത്ത് വാ വാ വാ. ആ ഓ ആ ഓ ഓ ഓ ഓ ഓ.
ഓ ഓ ഓ ഓ ഇല്ലടി. ഓ ഓ ഓ ഓ ഓ ഓ ഓ.
എന്റെ പെണ്ണെ ഇപ്പോഴൊന്നും ഇതിന് തൊട്ടി കടത്തണ്ട. ഒരു 20 28ഒക്കെ ആവട്ടെ, എന്നിട്ട് കടത്തിയാ മതി. നീ അതിനെ വയർ നിറയെ പാൽ കൊടുത്തിട്ടേ തൊട്ടിയിൽ കടത്തിയാലേ അത് തേട്ട് തലപ്പ് കയറി എന്തെങ്കിലുമൊക്കെ ചെയ്താലോ? ഏ ആ ഷെറീന്റെ കുട്ടിക്ക് അതെല്ലാം ഉണ്ടായി. നിനക്കറിയാലോ എന്താ സംഭവിച്ചു എന്നൊക്കെ. ഉം. അല്ലടി, നിന്റെ ഉമ്മാക്ക് ഒന്നും അറിയില്ലേ? ആ തലതൊന്നും പറഞ്ഞു തരുന്നില്ലേ?
ഉമ്മയും അവളും കൂടി എന്റെ കുട്ടീനെ എന്തൊക്കെ കാട്ടുവോ എന്തോ. എന്നാ പിന്നെ ഇവർക്ക് കൊണ്ടേ നോക്കിക്കൂടെ? നിന്റെ കൂടെ ഈ കട്ടിലുമ്മ തന്നെ കടത്തിയാ മതി. അതാവുമ്പോ നിന്റെ നോട്ടം എപ്പോഴും കിട്ടുമല്ലോ. അങ്ങനെ ചെയ്താ മതി. ഒരു 28ഒക്കെ ആവട്ടെ, എന്നിട്ട് കടത്താ തൊട്ടിയിലൊക്കെ. എന്താടി കുട്ടീന്റെ നിറമൊക്കെ പോയാക്കണു? അന്ന് ആശുപത്രി വെച്ച് കണ്ടപ്പോ നല്ല നിറം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ കുട്ടി അങ്ങനെ ആകെ ഇരുണ്ടാക്കണു. ആ, ഇത്ര കളറൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഉമ്മക്ക് തോന്നിയതായിരിക്കും. പിന്നെ തോന്നിയത്. നിന്റെ ഉമ്മ എന്താ ഇതിന് കുളിപ്പിക്കണൊന്നില്ലേ? കുളിപ്പിക്കാനൊക്കെ തുടങ്ങിയില്ലേ കുട്ടീനെ? ആ, കുളിപ്പിക്കാനൊക്കെ തുടങ്ങി. നോക്കാ, ചെവിയൊക്കെ അങ്ങനെ കറുപ്പാ. അപ്പൊ എന്തായാലും അധികം നിറമൊന്നും ഈ ചക്കൻ വെക്കില്ല. ആ, ആൺകുട്ടിയല്ലേ, അപ്പൊ നിറമൊന്നും ഒരു കാര്യല്ല. എന്തായാലും എന്റെ മോന്റെ നിറം ഈ ചക്കണ്ടാവുന്ന് എനിക്ക് തോന്നുന്നില്ല. ഓ, എന്തൊരു സാധനം അത്. മനുഷ്യന് ഭ്രാന്ത് വരുന്നുണ്ട്. അയ്യേ, കുട്ടിയുടെ മൂക്ക് നോക്ക അങ്ങനെ പരന്നും കൊണ്ട്. അയ്യേ, ഇതാ മേൽചുണ്ടൊക്കെ അങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടാ. ഇതൊക്കെ നന്നായി വിരലും കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കണം രാവിലെ നേരം. തലയൊക്കെ നോക്ക്, ഈ നെറ്റിയൊക്കെ അങ്ങനെ ഉരുണ്ടും കൊണ്ട്. വെറുതെ തുളച്ചോണ്ടിരിക്കുക, പോണൂല്ല. എന്താടി നിന്റെ ഉമ്മാക്ക് ഇതൊന്നും അറിയില്ലേ? അല്ലെങ്കിൽ എല്ലാം അറിയണ മട്ടിൽ വലിയ വായിക്ക് സംസാരിക്കുമല്ലോ ഇവര്. ഉമ്മയൊക്കെ എണ്ണ തേച്ച് നന്നായി ഉഴിഞ്ഞു കുളിപ്പിക്കാറുണ്ട്. അത് കാണാനും ഉണ്ട്. അതെ, അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിന്റെ ഉമ്മാക്കൊന്ന് പറഞ്ഞു കൊടുക്ക്. ആദ്യം ഒരു പാള എടുക്കുക. എന്നിട്ട് ആ പാളയിൽ കുട്ടീനെ കടത്തിയിട്ട് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ദാ മൂക്കൊക്കെ ഇങ്ങനെ എടുത്തു വിടണം. മനസ്സിലായോ? ദാ മേൽചുണ്ടൊക്കെ ഇങ്ങനെ നന്നായിട്ട് അമുക്കണം. നെറ്റിയൊക്കെ നന്നായി ഇങ്ങനെ ഉഴിഞ്ഞു ഉഴിഞ്ഞു ഉഴിഞ്ഞ് ശരിയാക്കണം. തലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടണം. ഇതിന്റെ തലയൊക്കെ നോക്ക്, അങ്ങോട്ട് ചപ്പിയും കൊണ്ടായിരിക്കുന്നു. കുട്ടീനെ ഒരു സൈഡ് തിരിച്ച് കടത്തണ്ടാട്ടാ. അങ്ങനെ കടത്തിയാലേ കുട്ടീന്റെ തണ്ട ഒരു സൈഡ് അങ്ങനെ ചപ്പിയും കൊണ്ടാവും. ഇതൊന്നും ഞങ്ങൾക്ക് അറിയേയില്ല. ഏ, എന്റെ മകളുടെ കുട്ടീനെ കണ്ട അതിന്റെ മൂക്കും ചെറിയ ചുണ്ടും നോക്ക്, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ആ, അതെ, പണി അറിയണ ആൾക്കാർ ചെയ്യണം. അല്ലാണ്ടേ വെറുതെ അങ്ങനെ വായിട്ടലച്ചോണ്ടൊന്നും കാര്യമില്ല. നീയേ ആ ചക്കനെ പ്രസവിക്കുമ്പോ ഒന്ന് കാണണായിരുന്നു, അതിന്റെ തടങ്ങ നീണ്ടും കൊണ്ട്. അതിനിങ്ങനെ ആക്കിയെടുക്കാൻ പെട്ട പാട്.
കുട്ടി എന്താ കനം കുറഞ്ഞോ? പ്രസവിക്കുമ്പോ 3 കിലോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ കുറഞ്ഞ പോലെ ഇരിക്കുന്നു, കനമൊന്നും കാണാനില്ല. ചെള്ളി കുട്ടിയാണ്. എന്നാലോ ഗർഭിണിയായിരിക്കുമ്പോ നീ എല്ലാം തിന്നിട്ടുണ്ടേനു. പാലൊക്കെ ഉണ്ടോ? കുട്ടി നന്നായിട്ട് പാലൊക്കെ കുടിക്കുന്നില്ലേ? ആ, പാലൊക്കെ ഉണ്ട്, പാലൊക്കെ കുടിക്കുന്നുണ്ട്. ആ, എന്നാ ചായ കുടിക്കീൻ. ആ, എന്നാ കുട്ടീനെ അവിടെ കടത്തിക്കോ. അല്ലോ, ഓ ഓ, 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 ഓ. എന്നാ. എന്നാലേ ഞാനങ്ങട് ഇറങ്ങട്ടെ. ഇനിയിപ്പൊ എന്തിനാണ് ഇപ്പൊ പോണത്? ഇനി ചോറൊക്കെ കൊണ്ടിട്ട് പോവായിരിക്കുന്നു. ഈ ഉമ്മാക്ക് എന്തിന്റെ കേടാ? എന്താടി നിങ്ങൾക്ക് എന്താന്നും അവര് പോട്ടേന്നു. ഓ വേണ്ട, ഞാൻ അവിടെ ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ടാ വന്നത്. ഇനിയിപ്പോ അവിടെ പോയി തിന്നോളാം. ഹോ, സമാധാനായി. ആ, എവിടെ ചെക്ക ഉറങ്ങിയോ? നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. തൊട്ടിയിൽ കടത്തണ്ട അതിനിപ്പോ തന്നെ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. തേട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ, ഇപ്പൊ തന്നെ എന്നെ കടത്തണ്ട. അവിടെ അങ്ങനെ ഒരു കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്, അതാ പറയണത്. ഇനിയിപ്പൊ പെണ്ണിന് എന്തായാലും സുഖപ്രസവമായതുകൊണ്ടേ 90-ന് കൂട്ടി കൊണ്ടുപോവാലോ. ഷോ, അല്ലെങ്കിൽ എങ്ങനെ ഇടുങ്ങിയ റൂമില് ഈ കുട്ടിയും തള്ളയും കൂടി കിടക്കണത്? ഓ, കുറച്ചു നേരം ഇരിക്കുമ്പോഴത്തേന് എനിക്ക് തന്നെ അങ്ങോട്ട് ശ്വാസം മുട്ടാൻ തുടങ്ങി. അവിടെ പിന്നെ ഫുള്ള് AC ആണല്ലോ. ശരി എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. ആ, എന്നാ ഇറങ്ങിക്കോ, ഇനിയിപ്പോ വൈകാൻ നിക്കണ്ട. പൊന്നോ ബാപ്പമ്മയുടെ സത്തേ പോണൂട്ടാ. ശരി. ആ, നമ്മുടെ വീട് ഉമ്മർത്ത് നിന്നാ മതി, അവിടുന്ന് നല്ല ഓട്ടോയും കിട്ടും. ശരി. പോയത്. ഹോ, എന്റെ ഉമ്മ, എനിക്കവരുടെ വർത്താനം കേട്ടിട്ട് കടിച്ചു പിടിച്ച് നിന്നതാ ഞാന്. ഇനി ഒരു വെറ്റ ചൊറിഞ്ഞ വർത്താനം പറഞ്ഞോണ്ട് കാണിച്ചു കൊടുക്കണ്ട് ഞാന്. കേട്ടു കേട്ടു, എല്ലാം കേട്ടു. അതല്ലേ ഞാൻ അടുക്കളയിൽ നിന്ന് ഇത്ര നേരം ഇങ്ങോട്ട് വരാണ്ടിരുന്നത്. അവരെന്തോ പറഞ്ഞുകൊണ്ട് പോട്ടെ, എന്തൊക്കെയായാലും ഇപ്പൊ നിന്റെ അമ്മായിയമ്മയല്ലേ, കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരമ്മായിയമ്മ, അവർക്ക് എന്റെ സ്വഭാവം ശരിക്കും അറിയില്ല.